എടാ, ഞാനൊന്ന് നോക്കട്ടെ, ഉറപ്പില്ല, മന്ത് എൻഡ് ഒക്കെ അല്ലേ. ഞാനൊന്ന് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ നിനക്ക് അയക്കാമേ. ഓക്കേടാ, ശരി. എൻ്റെ ഒരു ഫ്രണ്ട് അയ്യായിരം രൂപ കടം ചോദിച്ചിട്ടുണ്ട്.
ആ, അയച്ചു കൊടുക്ക്.
സാലറി വന്നിട്ടില്ലല്ലോ.
കൊണ്ട് നോക്ക്, ഉണ്ടാവും.
എടാ, ഞാൻ പൈസ അയച്ചു കൊടുത്തേ, പക്ഷെ അയച്ച ആള് മാറിപ്പോയിന്ന് തോന്നുന്നു.
മാറിപ്പോയോ?
ആ, അതെ, മാറിപ്പോയി. വേറെ ആൾക്ക് പൈസ പോയേ.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാ?
അറിയില്ല.
അറിയില്ലല്ലേ? പറഞ്ഞുതരാം. ഒരു അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ പണ്ടത്തെ പോലെ പൂരിപ്പിച്ച ഫോമുമായി ബാങ്കിന് മുന്നിൽ ചെന്ന് ക്യൂ നിൽക്കേണ്ട സ്ഥിതിയൊന്നും ഇന്ന് ആർക്കും ഇല്ല. മൊബൈൽ ബാങ്കിങ്ങിന്റെ ഇക്കാലത്ത് വളരെ എളുപ്പത്തിലാണ് പണ കൈമാറ്റങ്ങൾ നടത്തുന്നത്. ഇങ്ങനെ മറ്റൊരു അക്കൗണ്ടിലേക്ക് പണം അയക്കുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച ആൾക്കല്ല ആ പണം കിട്ടിയത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട, ഒരുപാട് വഴികളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. അബദ്ധത്തിൽ നമ്മൾ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തു എന്ന് ബോധ്യപ്പെട്ടാൽ ആദ്യം തന്നെ നിങ്ങളുടെ ബാങ്കിനെ അറിയിക്കുക എന്നതാണ് ഒന്നാമതായി ചെയ്യേണ്ട വഴി. തെറ്റായ ട്രാൻസാക്ഷൻ നടന്ന തീയതി, സമയം, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ, നിങ്ങൾ പണം കൈമാറ്റം ചെയ്ത അക്കൗണ്ട് നമ്പർ എന്നിവ ബാങ്കിനെ മെയിൽ വഴി അറിയിക്കുക. എന്നാൽ അവർക്ക് ആ ട്രാൻസാക്ഷൻ പിൻവലിക്കാനാവും. ഇനി രണ്ടാമത്തെ വഴി നോക്കാം. നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് വഴി ട്രാൻസാക്ഷൻ എറർ രജിസ്റ്റർ ചെയ്യാം. അതിനുവേണ്ടി N P C I dot O R G dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം. ശേഷം യു പി ഐ എന്ന വിൻഡോ ക്ലിക്ക് ചെയ്താൽ എത്തുന്ന ലാൻഡിംഗ് പേജിൽ ഇടതുഭാഗത്ത് കാണുന്ന ടാബുകളിൽ ഡിസ്പ്യൂട്ട് റിഡ്രസൽ മെക്കാനിസം ക്ലിക്ക് ചെയ്യണം. തുടർന്ന് ട്രാൻസാക്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നാച്ചർ ഓഫ് ട്രാൻസാക്ഷൻ ഫില്ല് ചെയ്യാം. അതിനുശേഷം ഇഷ്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ശേഷം incorrectly transferred to other account select ചെയ്യണം. തുടർന്നുള്ള കോളങ്ങളിൽ തീയതി, U P I D, mobile number എന്നിവയെല്ലാം ഫിൽ ചെയ്ത ശേഷം ട്രാൻസാക്ഷന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൂടി അറ്റാച്ച് ചെയ്ത് സബ്മിറ്റ് ചെയ്യാം. വൈകാതെ തന്നെ പണം നമ്മുടെ അക്കൗണ്ടിലേക്ക് തിരികെ എത്തും. ഭീം ആപ്പാണ് മൂന്നാമത്തെ വഴി. National Payment Corporation of India വികസിപ്പിച്ചെടുത്ത ഒരു ഇന്ത്യൻ മൊബൈൽ പേയ്മെന്റ് ആപ്പാണ് ഭീം. ഭീമിന്റെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നൽകി നിങ്ങൾക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം. എന്നാൽ നമ്മൾ തെറ്റായി പണം നൽകിയ അക്കൗണ്ട് ഉടമകൾ ആ പണം ഉടൻ തന്നെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചാലാണ് പ്രശ്നം. അത്തരം സാഹചര്യങ്ങളിൽ ബാങ്കുകൾക്ക് മുന്നിലും മറ്റു വഴികളില്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ ബാങ്ക് വഴിയോ അല്ലെങ്കിൽ നമ്മൾ നേരിട്ടോ ആ അക്കൗണ്ട് ഉടമയെ ബന്ധപ്പെടാൻ ശ്രമിക്കാം. അദ്ദേഹം പണം തിരികെ നൽകാൻ താല്പര്യപ്പെട്ടില്ലെങ്കിൽ നമുക്ക് നിയമപരമായി നീങ്ങാവുന്നതാണ്. റിസർവ് ബാങ്കിന്റെ നിയമപ്രകാരം ഈ അവകാശം ഓരോ ഉപയോക്താവിനുമുണ്ട്. ഏറ്റവും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് പണം കൈമാറൽ. അത്തരത്തിൽ പണം അയക്കുമ്പോൾ എല്ലാ വിവരങ്ങളും കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വവും നമുക്കുണ്ട്.